ഹായ് ഫ്രണ്ട്സ്, kendra budget രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നികുതിദായകർക്കായി ഒരു പുതിയ സന്തോഷ വാർത്തയുമായിട്ടാണ് വരുന്നത് എന്നുള്ള ന്യൂസുകൾ വരുന്നുണ്ട്. അന്നേരം നമുക്ക് ന്യൂസിലേക്ക് കടക്കാം. ഹെഡിങ് എന്ന് പറയുന്നത് വമ്പൻ പ്രഖ്യാപനം കേന്ദ്ര ബജറ്റിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷ, ഇത് ആശ്വാസമാകുന്നത് ഇന്ത്യയിലെ ശമ്പളക്കാർക്കാണ് എന്നാണ് ഇതിൻ്റെ ഹെഡിങ് എന്ന് പറയുന്നത്. നമുക്ക് ന്യൂസിലേക്ക് കടക്കാം. വർഷം പതിനഞ്ച് ലക്ഷം വരെ വാർഷിക വരുമാനം നേടുന്നവരെ ലക്ഷ്യമിട്ട് ആദായ നികുതി പരിധിയിൽ കേന്ദ്ര സർക്കാർ വലിയ ഇളവ് അനുവദിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. ഫെബ്രുവരി ഒന്നിന് മൂന്നാം മോദി സർക്കാരിൻ്റെ രണ്ടാം ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ രാജ്യത്തെ ശമ്പളക്കാരായ നികുതിദായകരെ സംബന്ധിച്ച് വലിയ ആശ്വാസമുണ്ടായേക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിലെ ഉന്നതരിൽ നിന്ന് ലഭിച്ച വിവരമെന്ന നിലയിൽ ദേശീയ മാധ്യമങ്ങൾ ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പുതിയ നികുതി സമ്പ്രദായത്തിലാണ് മാറ്റം പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഈ വിഭാഗത്തിൽ മൂന്ന് ലക്ഷം വരെയാണ് ആദായ നികുതി അടയ്ക്കേണ്ടത്. മൂന്ന് മുതൽ ആറ് ലക്ഷം വരെ അഞ്ച് ശതമാനവും ഒമ്പത് ലക്ഷം വരെ പത്ത് ശതമാനവും പന്ത്രണ്ട് ലക്ഷം വരെ പതിനഞ്ച് ശതമാനവും പതിനഞ്ച് ലക്ഷം വരെ ഇരുപത് ശതമാനവുമാണ് നികുതി. പതിനഞ്ച് ലക്ഷത്തിന് മുകളിലോട്ടാണെങ്കിൽ മുപ്പത് ശതമാനം. എന്നാൽ എഴുപത്തയ്യായിരം രൂപ വരെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉള്ളതിനാൽ ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം വരെ വാർഷിക വരുമാനം വാങ്ങുന്നവർ നിലവിൽ നികുതി നൽകേണ്ടതില്ല. പുതിയ ബജറ്റിൽ ഏറ്റവും കുറഞ്ഞ നികുതി പരിധി മൂന്ന് ലക്ഷത്തിൽ നിന്ന് നാല് ലക്ഷത്തിലേക്ക് ഉയർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാല് മുതൽ ഏഴ് ലക്ഷം വരെ അഞ്ച് ശതമാനവും നികുതിയാക്കാൻ സാധ്യതയുണ്ട്. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ വരുമ്പോൾ പതിനഞ്ച് ലക്ഷം വരെ നികുതിദായകർക്ക് വലിയ ആശ്വാസം ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. ഉപഭോഗം കുറയുന്നതായുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ നികുതി ഘടന പരിഷ്കരിക്കാൻ നീങ്ങുന്നത്. നഗരമേഖലയിലാണ് ആദായ നികുതി നൽകുന്നവർ ഏറെയും താമസിക്കുന്നത്. ഇരുപത് ശതമാനം വരെ നികുതി നൽകുന്ന വിഭാഗത്തെ ഇളവ് നൽകിയാൽ വലിയ മാറ്റം ഉപഭോഗത്തിലുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഏപ്രിൽ മുതൽ നവംബർ വരെ ഏഴ് പോയിൻറ്റ് നാല് ഒന്ന് ലക്ഷം കോടി രൂപയാണ് ആദായ നികുതി പിരിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പം നമുക്ക് ഉയർന്ന നികുതി നൽകുന്നവരെ സംബന്ധിച്ച് ഇതൊരു ആശ്വാസകരമായ ന്യൂസാണെന്ന് പ്രതീക്ഷിക്കാം.